കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ കുറച്ച് ഞാൻ എടുത്തു വെച്ചേക്കുന്ന കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ലൊരു വെറൈറ്റി, അടിപൊളി നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഫാൻസി ലുക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ മേളിൽ നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്ക്, നമ്മുടെ ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയത്. ക്രിസ്മസ് പൊങ്കൽ സ്പെഷ്യൽ നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഷോപ്പിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയതായിട്ട് ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. പുതിയ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. വെറും സിൽക്ക് സാരീസിന്റെ മാത്രമായിട്ട് നമ്മുടെ അടുത്ത് സിൽക്ക് സാരീസ് എന്ന് പറഞ്ഞാൽ എൺപത് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റാണ്. പക്ഷേ ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ തൊട്ട് നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. നിങ്ങൾക്ക് അതും ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാ തരം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വെറും ബോക്സ് പാക്കിങ്ങിൽ ഈ ഒരു കൗണ്ടറിൽ വെറും നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നത്. അതും അഞ്ഞൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അപ്പൊ ഇന്ന് ലോ റേറ്റ് തൊട്ട് കുറച്ച് ഹൈ റേറ്റ് വരെയുള്ള കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്തു വെച്ചേക്കുന്നത്. ഇത്രയും കളക്ഷൻസ് നമുക്ക് ഒരു വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ നിങ്ങൾക്കും കളക്ഷൻസ് കാണണമെങ്കിൽ ഞാൻ ഞാൻ കുറച്ച് കളക്ഷൻസേ മാത്രമേ കാണിക്കത്തുള്ളൂ. നിങ്ങൾക്ക് കളക്ഷൻസ് ആണെങ്കിൽ എന്തോ ചെയ്യേണ്ടത് എല്ലാവർക്കും അറിയാം. സ്ക്രീനിൽ നമ്പർ, അതിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും നിങ്ങൾക്ക് സാരിയുടെ റേറ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുമെങ്കിൽ ചാനലിൽ എളുപ്പം സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ വീഡിയോ വന്നുകൊണ്ടിരിക്കുന്ന വെറും സിൽക്ക് സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇരുപത് പ്ലസ് കൗണ്ടറാ ഉള്ളത്. ലേഡീസ് വെയർ, പിന്നെ നമ്മുടെ കയ്യിൽ മെൻസ് വെയർ, കിഡ്സ് വെയർ, എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇവിടെ സെറ്റ് വൈസ് കിട്ടുന്നത്. കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയ കുറച്ച് ഞാൻ എടുത്തു വെച്ചേക്കുന്ന കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നല്ലൊരു ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിങ്ങിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. രണ്ട് സൈഡിലും നിങ്ങൾക്ക് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ ഫുൾ ബോഡിയിലും നിങ്ങൾക്ക് ഇതേപോലത്തെ ജെറിയുടെ ഫിനിഷിംഗ് കിട്ടുന്ന. ഈ സൈഡിൽ നിങ്ങൾക്ക് ഫാൻസി നിങ്ങൾക്ക് കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇതിലും സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നാല് പീസിന്റെ സെറ്റാണ് കിട്ടുന്നത്. നാല് പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ നല്ലൊരു വെറൈറ്റി, അടിപൊളി നിങ്ങൾക്ക് വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഫാൻസി ലുക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. മുന്താണിയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇവിടെ ഈ സൈഡിലും നിങ്ങൾക്ക് കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിലും ചെറിയൊരു വീതിയുള്ള നിങ്ങൾക്ക് ബോർഡർ ഇതിൽ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് തിരക്കുന്നത് ചെറിയൊരു വീതിയുള്ള നിങ്ങളുടെ ബോർഡർ. അപ്പൊ നിങ്ങളും പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യൽ ഇതെല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ വീഡിയോയിലും ഈ ഒരു കാര്യം ഞാൻ പറയും തന്നെ. അപ്പൊ നിങ്ങളും വീട്ടിൽ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു ബിസിനസ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും വേറൊരു ഞാൻ വെറൈറ്റി, ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കോപ്പർ പ്ലസ് സിൽവർ ജെറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ സൈഡിലും നിങ്ങൾക്ക് രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. ദേ ഇത് ഇതിന്റെ മുന്താണിയാണ് വരുന്നത്. കോപ്പർ ജെറിയുടെ മേളിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഈ സൈഡിൽ നിങ്ങൾക്ക് കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ കിട്ടുന്നത് തന്നെ. ഇതിലും നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. നാല് പീസും പല കളേഴ്സിൽ കിട്ടുന്നുണ്ട്, സെയിം കളേഴ്സിലും കിട്ടുന്നുണ്ട്, ഡിസൈൻസ് വേറെ ആയിട്ടും കിട്ടുന്നുണ്ട്. വെറും നമ്മുടെ അടുത്ത് ഇന്ത്യയിൽ നിന്ന് എല്ലായിടത്തും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. വെറും കേരളത്തിൽ നിന്നല്ല, എല്ലായിടത്തും നമ്മുടെ അടുത്ത് പാർസലും പോകുന്നുണ്ട് ഇവിടുന്നത്. അപ്പൊ നമുക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചെന്നാൽ നമ്മുടെ പട്ടു സിൽക്കിൽ, നമ്മുടെ പ്യുവർ കാഞ്ചീപുരം സിൽക്കിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് പട്ടു സിൽക്ക് കാഞ്ചീപുരം സിൽക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ മേളിൽ നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്ക്, നമ്മുടെ ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്ക് കിട്ടുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഞാൻ മുന്താണി കാണിക്കാൻ പോയത്. ഇതിന്റെ ഇത് മുന്താണിയാണ് നിങ്ങൾക്ക് വരുന്നത്. ഇതിലും നിങ്ങൾക്ക് നോക്കാൻ ഷെറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ കുഞ്ചലമിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത് കുറച്ചുകൂടെ ഫാൻസി ലുക്കാണ് ഇവിടെ. ഇപ്പൊ നമ്മുടെ അടുത്ത് കല്യാണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫംഗ്ഷൻസിൽ ഉടുത്തോണ്ട് പോകണമെങ്കിൽ ഇത് നല്ലൊരു വെറൈറ്റി. ഇനി ലൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഓർഗൻസ സിൽക്കിന് മേളിൽ നിങ്ങൾക്ക് ഞാൻ വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഓർഗൻസ സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് ഇതിന്റെ മുന്താണി കിട്ടുന്നത്. വാവ്, എത്ര നല്ലൊരു വെറൈറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വെറും ഓർഗൻസ സിൽക്കിന്റെ മേളിൽ, അതും ലൈറ്റ് കളർ. അപ്പം നിങ്ങൾക്ക് ലൈറ്റ് കളർ വേണമെങ്കിൽ light colour, dark colour, pastel colours എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് വൈസ് സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ബോക്സ് എടുത്ത് കാണിക്കാം. ഇതേപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്ന ഇത് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ കാറ്റലോഗ്സും കിട്ടുന്നുണ്ട് ബോക്സ് പാക്കിങ്ങിന്റെ കൂടെ തന്നെ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. കളക്ഷൻസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും.